Hello dears, welcome. ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇങ്ങനൊരു യാത്ര. അതായത് കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം സെല്ലിൽ ഞാൻ രണ്ട് ദിവസം കൊണ്ട് വിളിച്ച് ചോദിച്ച് സെറ്റാക്കിയൊരു ഒരു അമ്പലം ദർശിക്കാൻ പോയ ഒരു വീഡിയോ ആണിത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ കുറേ കാലം കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് ആറന്മുള വള്ളസദ്യ കഴിക്കണമെന്ന്. പക്ഷേ എനിക്ക് നമുക്ക് പറ്റത്തില്ലല്ലോ അങ്ങനെ വിചാരിച്ചിങ്ങനെ ആഗ്രഹമൊക്കെ അങ്ങ് മൂടി വെച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് കെ എസ് ആർ ടി സിയുടെ പാക്കേജിനെ പറ്റി അറിയുന്നതും. അതിന് മുൻപ് ഒരു ദിവസം അമ്മ ഇരുന്നിങ്ങനെ പറഞ്ഞു, അമ്മയ്ക്ക് വള്ളസദ്യ കഴിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെ കെ എസ് ആർ ടി സിയിൽ ആ ഒരു പാക്കേജ് എനിക്കൊരു കൊച്ചു ഫോട്ടോ എടുത്തിട്ട് തന്നു. ഞാൻ അതിനെ വിളിച്ച് ചോദിച്ച് പഞ്ചപാണ്ഡവർ ക്ഷേത്രത്തിൽ മാത്രമേ പോകുന്നുള്ളൂ എന്ന് വെച്ചപ്പോൾ പറഞ്ഞില്ല, ആറന്മുള വള്ളസദ്യ ഉൾപ്പെടെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഞാൻ ബുക്ക് ചെയ്തു. അങ്ങനെ അമ്മയും വിളിച്ചിട്ട് ഞാൻ പോയി. കുറേ ക്ഷേത്രങ്ങൾ കുറേ ക്ഷേത്രങ്ങൾ നമ്മൾ പോയായിരുന്നു. അതായത് പഞ്ചപാണ്ഡവരുടെ ക്ഷേത്രത്തിലെല്ലാം പോയി. അതായത് തൃപ്പുലിയൂർ, തൃച്ചിറ്റാറ്റ്, പിന്നെ തൃക്കൊടിത്താനം, പിന്നെ തിരുവൻവണ്ടൂർ, അങ്ങനെ കുറേ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആറന്മുള തിരുവാറന്മുള അമ്പലത്തിൽ വന്ന് അമ്പലത്തിൽ വന്ന് പള്ളിയോടം, ഈ പള്ളിയോടം വരുന്നുണ്ട്. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഈ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. ഈ പള്ളിയോടം വരുമ്പോഴേ ഞാൻ ആ പാട്ടൊക്കെ മ്യൂട്ട് ചെയ്തിരിക്കുക. ഇനി അത് ഇടാൻ പറ്റൂ എനിക്ക് സാ എനിക്കറിയത്തില്ല കേട്ടോ, അങ്ങനെ ഇടാമോ എന്നറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്തത്. നല്ല രസമാട്ടോ, അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അങ്ങനെ അത് ആ പള്ളിയോടം വരും. പള്ളിയോടം വന്നിട്ട് അമ്പലത്തിന് വലം വെച്ചിട്ട് കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ സദ്യ വിളമ്പുന്നതെല്ലാം കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുത്തത്. അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, അമ്മയുടെ അടുത്ത് പറയാതെയാണ് കൊണ്ടുപോയത്. അമ്മ അമ്പലത്തിൽ പോകണമെന്ന് മാത്രം പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ബസ്സിൽ കയറി ഇരുന്നപ്പോഴാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്, അമ്മ വള്ളസദ്യ കഴിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ടങ്ങ് ഭയങ്കര അങ്ങ് അമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സദ്യയുടെ മുമ്പിൽ ഇരുന്നിട്ട് അമ്മയ്ക്ക് അമ്മ സ്വപ്നം കാണുവാണോ എന്നൊക്കെ അമ്മ വിചാരിക്കുക. കാര്യം അമ്മ വിചാരിച്ചത് ഭഗവാൻ നടത്തി തന്നല്ലോ എന്നുള്ളത് വെച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ വള്ളസദ്യ കഴിച്ചോ എന്നുള്ളത് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ. അത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മൾ എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് സദ്യ ഒത്തിരി ഇഷ്ടമാണ്. സദ്യ ഒത്തിരി ഇഷ്ടമുള്ള ഞാൻ ഭഗവാന്റെ സദ്യയെന്ന് വെച്ചാൽ അത് സാധാരണ ഒരു സദ്യയല്ല, ഒരുപാട് കറികൾ, ഒരുപാട് ഒരുപാട് വിഭവങ്ങളെല്ലാം ആയിട്ടാണ്. പിന്നെ ആ ഒരു പാട്ട്, സദ്യക്ക് മുമ്പുള്ളൊരു പാട്ടും കുറേ ആചാരങ്ങളും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കാനിരിക്കുന്നത്. നമുക്ക് ആദ്യം ഒരു തീർത്ഥം തരും, ആ തീർത്ഥം കുടിച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ അതിനുശേഷം കഴിച്ചിറങ്ങിയപ്പോൾ അവർ നമ്മളോട് പറഞ്ഞു ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ട് പോണേന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്ന ആ സ്ഥലത്ത് പോയി അതൊക്കെ കണ്ടു. അവരത് കണ്ണാടി ഉണ്ടാക്കുന്ന വിധമൊക്കെ കുറേ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നു. അപ്പോൾ അതെല്ലാം കണ്ടു. അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ പിന്നെ എല്ലാം ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ കവിയൂർ ഗുഹാക്ഷേത്രം എന്ന് പറയും, ആ ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി. അതൊരു പാറ തുരന്നിട്ടുള്ളൊരു അമ്പലമാണ് കേട്ടോ. പിന്നെ അമ്മയൊക്കെ താഴെ നിന്നതേ ഉള്ളൂ, കയറിയില്ല, പാറയാണ്, അമ്മയ്ക്കൊന്നും കാല് വയ്യ. അങ്ങനെ അവിടെ കയറി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് പാണ്ഡവൻകാട് ദേവീക്ഷേത്രം എന്ന് പറയും. അവിടെ അവിടെയായിരുന്നു നമ്മൾ ലാസ്റ്റ് പോയത്. എല്ലാം കൊണ്ടും വളരെ നല്ലൊരു യാത്രയായിരുന്നു. ഞാൻ കെ എസ് ആർ ടി സിയിൽ തിരുവൈരാണിക്കുളം ട്രിപ്പ് ഒരു വട്ടം പോയിട്ടുണ്ട്, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ. ഫസ്റ്റ് ട്രിപ്പ് അതാണ്. എനിക്ക് ആ യാത്ര ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇതിപ്പം കെ എസ് ആർ ടി സിയുടെ ഈ ബജറ്റ് ടൂറിസം സെല്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് നല്ലൊരു യാത്രയായിരുന്നു. പിന്നെ നമ്മൾ പള്ളിയോടം കാണാനായിട്ട് നിന്നപ്പോൾ നമ്മുടെ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി മാമിനെ കണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത്. എനിക്ക് പുള്ളിക്കാരി ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആയിട്ടും ഇഷ്ടമാണ്. പിന്നെ ബിഗ് ബോസിൽ വന്നപ്പോഴും എനിക്ക് പുള്ളിക്കാരി ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് അതിന് ശേഷം പിന്നെ നമ്മൾ എല്ലാം കഴിഞ്ഞു. നമ്മൾ രാവിലെ ഇവിടുന്ന് അഞ്ച് മണിക്ക് K S R T C സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ടതാണ്. അതിന് ശേഷം നമ്മൾ രാ അന്ന് തന്നെ വൈകുന്നേരം ഏഴരയൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പം വളരെ നല്ലൊരു യാത്രയായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. നമുക്ക് വ്യൂവേഴ്സും സപ്പോർട്ടൊക്കെ കുറവാണ് കേട്ടോ. ഞാനങ്ങനെ ലോങ് വീഡിയോസ് ഒന്നും ഇടാറില്ല. അപ്പോൾ ഇനി തൊട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.